Hello hi. അപ്പം നമ്മുടെ പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നേരെ എങ്ങോട്ടാ പോകുന്നത്? illikkalkaallu. എങ്ങോട്ടാടാ പോകുന്നത്?
ആ, എനിക്കറിയത്തില്ല.
നമ്മൾ ഒരു പ്രാവശ്യം പാതി വഴിക്ക് വെച്ചിട്ട് നമ്മുടെ യാത്ര മുടക്കിയ ഒരു സ്ഥലത്തോട്ടാ. ഇപ്പോഴാകുമ്പോൾ നല്ല ക്ലൈമറ്റ് ആട്ടോ. നിങ്ങളും പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ നല്ല ചൂടുള്ള സമയത്ത് പോകണം.
ഞങ്ങൾ ആദ്യം ഇലിക്കക്കലി പോയിട്ട് സുധാകരനെ വിളിക്കാം.
ആ, സുജാതമ്മയെ വിളിക്കാൻ പോകും. അപ്പൊ അമ്മയെ വിളിക്കണം. ഇപ്പൊ ഞാൻ വീട്ടിലോട്ടാ പോകുന്നത് കേട്ടോ. വീട്ടിലോട്ട് പോയി. ഇന്നലെ നമ്മൾ മണ്ണാർശാലയിൽ പോയില്ലേ, അപ്പം അമ്പലത്തിൽ പ്രസാദമൊക്കെ കൊണ്ടു കൊടുക്കണം, അതിന് വേണ്ടി. അപ്പൊ നമുക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം കാണാം കേട്ടോ.
അങ്ങനെ ഞാൻ നേരെ പോയി വീട്ടിൽ പോയി പ്രസാദമൊക്കെ കൊടുത്ത് അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോരുന്നു. നമ്മൾ നേരെ അമ്മച്ചിക്കടയിൽ പോയി ഒരു ജസ്റ്റ് ഒരു പഴങ്കഞ്ഞി ഒരു കഞ്ഞിയൊക്കെ കുടിച്ചു. എന്നിട്ട് നേരെ നമ്മൾ ഇല്ലിക്കൽക്കല്ലിലോട്ടാണ് പോകുന്നത് കേട്ടോ. വെയിലത്ത് വരാതിരിക്കുക സത്യം പറഞ്ഞാൽ ഇവിടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒടുക്കത്തെ വെയിലാണ്. പക്ഷേ വെയിലത്താണ് ഇവിടെ വരേണ്ടത്. കാരണം മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇവിടെ ഇടിമിന്നലടിച്ച് ഭയങ്കര പ്രശ്നങ്ങളാണ്. വെയിലത്തും വരാൻ പറ്റത്തില്ല, മഴയത്തും വരാൻ പറ്റത്തില്ല.
0.5 ഇട്ടടാ.
നടുക്കുള്ളൊരു സമയത്ത് വേണം നമ്മളിവിടെ വരാൻ വേണ്ടി. നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് മേളിലോട്ട് നമുക്ക് ഒന്നുകിൽ നടന്നു പോവാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് അവിടെ ചെന്നിട്ട് ജീപ്പിന് പാസ് എടുക്കണം. ജീപ്പിന് പാസ് എടുക്കാൻ എനിക്ക് ജീപ്പിൻ്റെ പാസിന് ഒരാൾക്ക് 50 രൂപയാണ്. അപ്പം പാസ്സൊക്കെ എടുത്ത് ഒരു ട്രിപ്പ് പോയേക്കും. അപ്പം അതിന് തിരിച്ചു വരണം. ആ സമയം കൊണ്ട് നമ്മളൊരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അവിടെ നാരങ്ങ വെള്ളക്കടയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുടിച്ചതിന് ശേഷം ദാണ്ട താഴെ മേളിലുള്ളവരെ താഴെ കൊണ്ടാക്കിയിട്ട് പിന്നെ അടുത്തത് നമ്മുടെ സെറ്റാണ് നമ്മൾ മേളിലോട്ട് പോകുന്നത്. അങ്ങനെ ഈ ചേട്ടൻ്റെ ജീപ്പിലാണ് നമ്മൾ മേളിലോട്ട് പോകുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കയറി സെറ്റായിരുന്നു. അപ്പം ഇനി ഇതാണ് നമ്മൾ മേളിലോട്ട് പോകുക. കാരണം ചൂട് ഭയങ്കര കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഈ ജീപ്പിനകത്ത് പോകുന്നത്. അല്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നടന്നു പോയാൽ മതി. നടന്നു പോകുമ്പോൾ ഏകദേശം എനിക്കൊരു 1.5-2 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് ഇല്ലിക്കൽക്കല്ലിൻ്റെ അവിടുത്തെ നടക്കാൻ വേണ്ടി. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് നമ്മുടെ illikkalkaallu, ഇല്ലിക്കൽ മല അഥവാ illikkalkaallu എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ഇതിൻ്റെ ഉത്ഭവസ്ഥാനം മീനച്ചിലാറാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ 3-4 ഗ്രാമങ്ങൾക്ക് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് നമ്മുടെ ഈ illikkalkaallu. പിന്നെ 4000 അടി ഉയരത്തിൽ 3 പാറക്കൂട്ടങ്ങൾ ചേർന്നാണ് illikkalkaallu ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇവിടെ വരുവാന്നുണ്ടെങ്കിൽ വൈകുന്നേരം രാവിലെ വരാവൂ. ഇങ്ങനെ നട്ടപ്പരാന്ത് ഉച്ചയ്ക്ക് വന്ന് പ്രാന്ത് കാണിക്കരുത്. ഇതിലും വലുത് ചാടിക്കടന്നവനാണ് ഈ KK Joseph.
Palani ഇതുപോലെ നല്ല ഇതിനപ്പുറം നീ.
സ്റ്റെപ്പാ, അത്രേ ഉള്ളൂ.
ഇവിടുത്തെ ഈ കുന്ന് കയറുന്നത് ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ഭയങ്കര കുന്നാണ്. ഈ കുന്ന് കയറി മേളിൽ ചെല്ലുമ്പോഴേ നമുക്ക് illikkalkaallu. അതുപോലെ വെയിലത്ത് നമുക്ക് നടക്കുന്ന കാര്യം കുറച്ച് പാടാട്ടോ. ഞങ്ങളൊക്കെ ഒരുവിധം പിടിച്ച് പിടിച്ച് പിടിച്ചാണ് നടന്നത്. എന്നാലും നമ്മുടെ ഈ ഉണക്ക സമയം നമ്മുടെ കാല് സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല കെയർഫുള്ളായിട്ട് നമ്മളിതിനകത്ത് പിടിച്ച് വേണം വരാൻ. മിന്നൽ സമയത്ത് ഇവിടെ വരുമ്പം ഇതിനകത്തൊക്കെ പിടിക്കുന്ന സമയത്താണ് നമുക്ക് മിന്നലൊക്കെ ഏൽക്കുന്നത്. അതുകൊണ്ടാണ് ആ സമയത്ത് അധികം ആരും വരരുതെന്നൊക്കെ പറയുന്നത്.
പിടിച്ചാ
അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം നമ്മുടെ കുടയോട് സാമ്യമുള്ള ഭാഗമായതുകൊണ്ട് അതിനെ കൂടക്കല്ല് എന്നാണ് അറിയപ്പെടുന്നത്.
പറ്റുമോ? പക്ഷെ ഇത്
സർപ്പാകൃതിയിൽ കാണപ്പെടുന്നതിനെ കൂനൻകല്ല് എന്നും അറിയപ്പെടുന്നു. ഇവയ്ക്കിടയിലായിട്ട് ഏകദേശം 20 അടിയോളം താഴ്ചയിൽ വലിയൊരു വിടവുമുണ്ട്. ഈ കല്ലിൽ അരയടി മാത്രം വീതിയുള്ള നരകപ്പാലം എന്നൊരു ഭാഗം കൂടിയുണ്ട്. ഇത് കറക്റ്റ് നമ്മുടെ പില്ലർ റോക്സ് ഇല്ലേ, കൊടൈക്കനാലിൽ നമ്മൾ പോയപ്പോൾ നമ്മുടെ പില്ലർ റോക്സ് കണ്ടില്ലേ, അതിനോട് ഏകദേശം സാമ്യമുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ illikkalkaallu.
ഞങ്ങള് വെയില് കൊണ്ട് തളർന്ന് ചത്ത്. ഓ എന്റെ പിന്നെ ഒന്നും പറയണ്ട, ഭയങ്കര വെയിലായിരുന്നു.
അങ്ങനെ നമ്മൾ അധിക സമയം അവിടെ നിന്നില്ല.
അതൊക്കെയാ
പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ വന്നിട്ട് വണ്ടിക്കകത്ത് കയറി നമ്മളിനി ilaveezhapoonchira കാണാൻ പോവാ കേട്ടോ. illikkalkaallu കാണാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ilaveezhapoonchira. അപ്പോൾ ilaveezhapoonchira കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ജീപ്പിലാണ് മേളിലോട്ടൊക്കെ പോകേണ്ടത്. ഇവിടെ ഒരു ഗുഹയൊക്കെ കാണാനുണ്ടെന്നാണ് പറഞ്ഞത്. 1000 രൂപയാണ് കേട്ടോ. നമ്മുടെ ഫാമിലി മൊത്തത്തിൽ നമുക്ക് പോകാൻ പറ്റും. ഞങ്ങൾ എക്സ്പെൻസ് അങ്ങനെ കൊടുത്തു പോകണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഗുഹയൊന്നും നമുക്ക് അധികം കാണേണ്ട കാര്യമല്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോയില്ല. പിന്നെ നമ്മൾ ilaveezhapoonchirayana.
നമ്മുടെ
ഇവിടെ ഇടുക്കി, കോട്ടയം ജില്ലകളുടെ അതിർത്തിയിലാണ് ilaveezhapoonchira സ്ഥിതി ചെയ്യുന്നത്.
അയ്യോ അഞ്ചേട്ടാ, അടങ്ങി അഞ്ചേട്ടാ, അഞ്ചേട്ടാ പതുക്കെ. അങ്ങനെ പോവും.
വണ്ടി കൂടാ.
ഇല്ല ഇല്ല, നമ്മളിനി ilaveezhapoonchira കാണാൻ പോവാട്ടോ. അപ്പൊ അവിടെ ഒരിടത്ത് കണ്ണനോടി അവരെ തല കാണി. അവിടെ കാട്ടുതീയുണ്ട് കേട്ടോ. കാട്ട് നമ്മൾ ഈ വഴി കൂടെ വന്ന് ഇത് പലരുടെ വീട്ടിൽ കൂടെ അല്ലേ ചേട്ടാ പോന്നേ? എന്താ വഴി ഇതാ, നമ്മ പോകണം. ilaveezhapoonchira. ആ ഇതാണ് ilaveezhapoonchira. ആ ഓ അടിപൊളി സെറ്റ് സ്ഥലം.
അമൃത് സരോവർ കുടിവെള്ളം. ഓ, ഇതിനകത്ത് ഇറങ്ങുകയോ മാലിന്യത്തിൽ കുടിവെള്ളം ഇതുവഴി വാ, അങ്ങോട്ട് ഇറങ്ങും.
മലിനപ്പെടുത്തി. അതാ അങ്ങോട്ട് നോക്കൂ, ഇതാണ് ilaveezhapoonchira. ഒരില പോലും അതിനകത്ത് കിടപ്പില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ ഇലവീഴാ പൂഞ്ചിറയിലെത്തി. ഇവിടെ ഒരു ഇല പോലും ഇതിനകത്ത് കിടപ്പില്ല കേട്ടോ. പക്ഷേ സൈഡിൽ സൈഡിൽ കുറച്ച് വട്ടയിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങ് ദൂരെ കാട്ടുതീയാണ്. അപ്പോൾ ഇത് അവർ തന്നെ ഇട്ട തീയാന്നാണ് കേട്ടോ പറഞ്ഞത്. കാരണം ഇങ്ങനെ പുല്ലൊക്കെ നശിച്ചു ഇങ്ങനെ കത്തിച്ചാലേ ആ പുല്ലൊക്കെ പോയിട്ട് നല്ല പുല്ല് വരത്തുള്ളൂ. അപ്പം നമ്മളാദ്യം വിചാരിച്ചത് കാട്ടുതീയാന്നാ. അങ്ങനെ പിന്നെ ഇവിടെ നേരെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ilaveezhapoonchira സത്യം പറഞ്ഞാൽ ഒന്നും കാണാനില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു വലിയൊരു ഇതൊരു കുടിവെള്ള തടാകമാണെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അമൃത് സരോവർ. ഇവിടുന്നാണ് കുടിവെള്ളം എടുക്കുന്നതെന്നാണ് പറയുന്നത്, അറിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ നിന്നിങ്ങനെ കണ്ടു.
ഇവിടെ ശക്തമായ
കാറ്റാട്ടോ എപ്പോഴും ഉള്ളത്, നമുക്കത് പോകുമ്പോൾ അറിയാൻ പറ്റും. പക്ഷെ എത്ര ശക്തമായ കാറ്റാണെങ്കിലും ഈ ചിറയിൽ ഒരു ഇല പോലും വീഴത്തില്ല.
എന്ന് പറയുന്നത് രണ്ട് ഇലയൊക്കെ വീണ് കിടക്കുന്നു.
കാരണം നമ്മൾ ഈ കാണുന്ന വട്ടയിലയൊന്നും അല്ല, നല്ല രീതിയിലുള്ള ഇലകളൊന്നും ഇതിനകത്ത് കാണാൻ പറ്റില്ല.
കിടക്കുന്ന ഇലകളൊക്കെ
അതുകൊണ്ടാണ് ഇതിനെ ilaveezhapoonchira എന്ന് പറയുന്നത്.
അപ്പൊ ഇതാണ് നമ്മുടെ ilaveezhapoonchira. നമ്മളിത് കണ്ടു, ഇനി തിരിച്ചു പോവാട്ടോ.
നേരെ നമ്മൾ അതിനോട് ചേർന്നൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മാഗി കഴിച്ചു. നല്ല ചായ ഉണ്ടായിരുന്നു, ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് പഴയകാല മുട്ടായിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത മുട്ടായി, അങ്ങനെയുള്ള കുറച്ച് മുട്ടായികളൊക്കെ വാങ്ങിച്ച് നമ്മളിനി നേരെ വീട്ടിലോട്ട് ഒരു പരുവമായി illikkalkaallu കാണാമെന്ന്.
പഴയ മുട്ടായി മതി.
അങ്ങനെ നമ്മൾ വരുന്ന വഴിയിലെല്ലാം ഇങ്ങനെ ഇവർ തീയിട്ടേക്കും കേട്ടോ. ഈ തീ കുറച്ച് കഴിയുമ്പം ഈ തീ അങ്ങ് ഉണങ്ങിക്കോളും.
പോടാ.
ഇതൊക്കെ അവർ നേരത്തെ തീയിട്ട് ഇതുപോലെ പുതിയ പുല്ലുകളൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇതൊക്കെ കണ്ടതിന് ശേഷം നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വ്ളോഗ്. എല്ലാവരും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.